പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. അന്താരാഷ്ട്ര കൊതുക് ദിനമായ ഇന്ന് ഒരു കഥ കേൾക്കൂ. മൂളുന്ന ശത്രു. ഹോ, എന്തൊരു ശല്യമാണ് ഈ കൊതുകുകളെ കൊണ്ട്. ഒരിടത്തും സ്വസ്ഥമായിരിക്കാൻ സമ്മതിക്കില്ല. പത്രം വായിച്ചുകൊണ്ടിരുന്ന അച്ഛൻ അരിശത്തോടെ പറഞ്ഞു. കൊതുകുകളെ കൊണ്ട് ഇരിക്കാനും കിടക്കാനും നടക്കാനും ഒന്നും പറ്റാതായി. മുത്തശ്ശി പിന്തുണച്ചു. ഇടമഴ കഴിഞ്ഞ് വെയിൽ തെളിയുന്ന സമയത്താണ് കൊതുകുകളുടെ ശല്യം ഏറ്റവും കൂടുതൽ. മുത്തശ്ശന് സംശയമുണ്ടായില്ല. കണ്ണിൽ കണ്ടതെല്ലാം നാലുപാടും വലിച്ചെറിയുമ്പോൾ ഓർക്കണമായിരുന്നു. അക്കാര്യത്തിൽ ആരും മോശക്കാരല്ല. ഒരു ചെറിയ അടപ്പിൽ വരെ വെള്ളം കെട്ടിനിന്നാൽ കൊതുക് മുട്ടയിടും. അധ്യാപിക കൂടിയായ അമ്മ ആധികാരികമായി പറഞ്ഞു. നാട്ടിലെങ്ങും കൊതുകുമയമാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ വരെ കൊതുകുകൾ ശല്യപ്പെടുത്തി പലർക്കും പലവിധ രോഗങ്ങൾ പിടിപെടുന്നു. മലേറിയയും ഡെങ്കിപ്പനിയും എല്ലാം പലതരം കൊതുകുകളാണ് കൊണ്ടുവരുന്നത്. നമ്മളിങ്ങനെ പരസ്പരം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ആദ്യം നമ്മുടെ വീട് വൃത്തിയാക്കണം, ചിന്നുമോൾ പറഞ്ഞു. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കൊതുകുകൾ പെരുകുന്നു, നമുക്കത് ഇല്ലാതാക്കാം, ഉണ്ണിക്കുട്ടനും പറഞ്ഞു. മൂളിപ്പറക്കും കൊതുകുകളെ വേഗം പുകച്ചു പുറത്തയക്കാം. വാതിൽ മലക്കെ തുറന്നിടാതെ വേഗം തുറന്നാൽ അടച്ചിടേണം. അനാവശ്യമായി വാതിലും ജനലും തുറന്നിടേണ്ട, അവർ തീരുമാനിച്ചു. മക്കളുടെ വാക്കുകൾ അച്ഛനമ്മമാർക്കും മുത്തശ്ശനും മുത്തശ്ശിക്കും ഒരുപോലെ പ്രചോദനം നൽകി. അവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. മുറ്റത്തും പറമ്പിലും കിടക്കുന്ന ചപ്പുചവറുകൾ വാരിക്കൂട്ടി കമ്പോസ്റ്റ് കുഴിയിലിട്ടു. അത് വളമാകാൻ പാകത്തിന് കുറച്ച് ചാണകവും മണ്ണും മീതെ വിതറി. ചെറിയ അളവിൽ പോലും വെള്ളം കെട്ടിക്കിടക്കാൻ സമ്മതിക്കരുത്, അതും പ്രശ്നമാണ് എന്നു പറഞ്ഞ് അവർ വെള്ളക്കെട്ട് പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നോക്കി. ചപ്പുചവറുകൾ കൂടിക്കിടക്കാത്തെ മെച്ചത്തിൽ കമ്പോസ്റ്റായി മാറ്റിടേണം. കെട്ടിക്കിടക്കുന്ന വെള്ളമെല്ലാം വറ്റിച്ചിടാനായി ശ്രമിച്ചിടേണം. പുൽത്തൈലമുണ്ടാക്കുന്ന തെരുവപ്പുല്ല്, ആര്യവേപ്പ് തുടങ്ങി കൊതുകിനെ അകറ്റുന്ന സസ്യങ്ങൾ നട്ടുപിടിപ്പിക്കുകയും പ്രകൃതിദത്ത ജൈവ സസ്യ വേലി തയ്യാറാക്കുകയും ചെയ്തു.
പതുക്കെ കൊതുകുകളുടെ എണ്ണം കുറഞ്ഞു. അസുഖം വരുന്നതും കുറഞ്ഞു. വൃത്തിയും ആരോഗ്യവുമുള്ള സ്ഥലമായി അവരുടെ വീട്. ഏതായാലും മക്കളുടെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചത് നന്നായി. ഇപ്പോൾ കൊതുക് നല്ലോണം കുറവുണ്ട്, മുത്തശ്ശൻ പറഞ്ഞു. അങ്ങനെ അവർ വീടും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുകയും മാലിന്യങ്ങൾ ഒരിക്കലും വലിച്ചെറിയില്ലെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കൊതുക് പ്രതിരോധം ശീലമാക്കാൻ അവർ പ്രതിജ്ഞാബദ്ധരായി. ആ കുടുംബത്തിലെ എല്ലാവരും പ്രകൃതിയുമായി ഇണങ്ങി ജീവിച്ചു. അവരുടെ വീട് വൃത്തിയായി സൂക്ഷിക്കുകയും കൊതുക് പരത്തുന്ന രോഗങ്ങളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്തു. ഒരുമിച്ച് പ്രവർത്തിക്കുന്നതിലൂടെ ഏറ്റവും ചെറിയ പ്രശ്നങ്ങളെപ്പോലും തരണം ചെയ്യാനും ആരോഗ്യകരമായ ജീവിതം നയിക്കാനും കഴിയുമെന്ന് അവർക്ക് മനസ്സിലായി.